എന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മകരവിളക്ക് സ്മൂത്തായി നടത്തുക. തിരക്ക് വളരെയധികം വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വർഷം എല്ലാ ദിവസവും തന്നെ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തിരക്ക് വളരെയധികം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ തിരക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ബസ്സുകളുടെ കാര്യത്തിലും മറ്റ് റോഡ് സ്മൂത്തായിട്ട് വരണം നമുക്ക്. അതിനുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്ത്. ഒരു കഴിഞ്ഞ പ്രാവശ്യം 700 ബസ്സാണ് നമ്മൾ എത്തിച്ചെങ്കിൽ ഇപ്രാവശ്യം 800 ബസ് എത്തിക്കും. അപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ പാർക്ക് ചെയ്യണമെന്നൊക്കെ പോലീസുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നാളെയും മറ്റന്നാളുമായിട്ട് ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥർ ആ സൈറ്റ് പരിശോധിച്ച് വണ്ടി ഇടാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഇത്രയധികം വണ്ടികൾ മകരവിളക്ക് കഴിഞ്ഞ് വരുമ്പോൾ ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കുറേ വണ്ടികൾ, ഒരു 19 വണ്ടി പത്തനംതിട്ടയിൽ നമ്മൾ സൂക്ഷിക്കും. അത് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടുന്ന് എങ്ങനെ പല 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 വണ്ടികളിലായി പത്തനംതിട്ട വന്ന് ഇറങ്ങുന്നവർക്ക് അവിടുന്ന് പോകാനുള്ള ഒരു ഓപ്പറേഷൻ അവിടുന്നും നടത്തും. എല്ലാ ഡിപ്പോകളിലേക്കും, കേരളത്തിലെ എല്ലാ ഡിപ്പോകളിലേക്കും വണ്ടി പോകും. മെയിനായിട്ട് കൂടുതൽ പോകാൻ പോകുന്നത് ട്രെയിനുമായി കണക്ട് ചെയ്ത ചെങ്ങന്നൂർ, കോട്ടയം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ബസ്സുകൾ പോകും. പിന്നെ നിറഞ്ഞു പോകുന്ന വണ്ടികൾ, പമ്പയിൽ നിന്ന് നിറഞ്ഞു പോകുന്ന വണ്ടികൾ കുറച്ച് സീറ്റുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കയറും, പമ്പ ബസ് സ്റ്റാൻഡിൽ കയറും. അവിടുന്ന് വരും, ത്രിവേണിയിൽ നിന്ന് വന്ന് ഇവിടെ കയറി, അത് ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റുള്ള വണ്ടികളാണ്. അത് കയറി കഴിഞ്ഞ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നിലയ്ക്കൽ കയറില്ല, നേരെ വിടും. എത്രയും പെട്ടെന്ന് ഇവിടം സ്ഥലം ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ്. വണ്ടികൾ ഇവിടെ ഇട്ട് ഇറക്കുന്ന പരിപാടിയില്ല. ആൾ നിറയാതെ വന്നാൽ, പമ്പയിൽ നിന്നും ആൾ നിറയാതെ, ത്രിവേണിയിൽ നിന്നും പമ്പയിൽ നിന്നും ആൾ നിറയാതെ വണ്ടി കാലിയുണ്ടെങ്കിൽ വണ്ടി നിലയ്ക്കൽ കയറി അവിടെ നിന്ന് കൂടെ ആളെ എടുക്കും. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് കറങ്ങിയിട്ട് അവിടെ ഒരു കൺജഷൻ ഉണ്ടാക്കണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനമാണ് ചർച്ചയിൽ വന്നത്.